കൊടുങ്ങല്ലൂർ ഫിഷറീസ് വകുപ്പിന്റെ അഴീക്കോട് മേഖല ചെമ്മീൻ വിത്തുൽപാദന യൂണിറ്റിന്റെയും അക്വാട്ടിക് അനിമൽ ഹെൽത്ത് ലാബിന്റെയും ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു. രാജ്യത്തെ ആദ്യത്തെ സർക്കാർ ചെമ്മീൻ വിത്തുൽപാദന കേന്ദ്രമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ആരംഭിച്ച അഴീക്കോട് മേഖല ചെമ്മീൻ വിത്തുൽപാദന കേന്ദ്രം. ഡോക്ടർ കെ എച്ച് അലിക്കുഞ്ഞിയുടെ നേതൃത്വത്തിലാണ് ഫിഷറീസ് വകുപ്പ് ഹാച്ചറി സ്ഥാപിച്ചത്. നിലവിലെ ഹാച്ചറിയിലെ ഒരു ജലമത്സ്യവിത്ത് ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എണ്ണൂറ്റി അറുപത് ലക്ഷം രൂപ ചെലവഴിച്ച് ഒരു ജലമത്സ്യ വിത്തുൽപാദന യൂണിറ്റ് സജ്ജമാക്കിയിട്ടുള്ളത്. ഇതിലൂടെ മത്സ്യകർഷകർക്ക് ആവശ്യമായ കരിമീൻ, കാളാഞ്ചി, പൊമ്പോനോ, തിരുത, പൂമീൻ തുടങ്ങിയ മത്സ്യയിനങ്ങളുടെ വിത്തുകൾ ഉൽപ്പാദിപ്പിച്ച് കർഷകർക്ക് നൽകാൻ കഴിയും. കൂടാതെ മുപ്പത്തിയെട്ട് ദശാംശം ഒന്ന് പൂജ്യം ലക്ഷം രൂപ ചെലവിൽ ജലഗുണനിലവാരവും മത്സ്യരോഗ നിർണ്ണയത്തിനുമായുള്ള അക്വാട്ടിക് ആനിമൽ ഹെൽത്ത് ലാബും ഒരുക്കിയിട്ടുണ്ട്. മത്സ്യരോഗ നിർണ്ണയത്തിനാവശ്യമായ മൈക്രോബയോളജി സംവിധാനങ്ങളും പി സി ആർ ഉപകരണങ്ങളും ലാബിൽ സജ്ജമാക്കിയിട്ടുണ്ട്. E T Tyson master M L A അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ്മാരായ K P Rajan, T K Chandrababu, Vinitha Mohandas, M S Mohanan, block panchayat അംഗം നൌഷാദ് കറുകപ്പാടത്ത്, Praseena Rafi, Santhosh Koruchalil, fisheries joint director S Santhosh Kumar, fisheries joint director Asha Augustine, fisheries deputy director Abdul Majeed Pothannooran, Sheeja Francis, Safna Nasruddin I A S, doctor Asha Augustine എന്നിവർ സംസാരിച്ചു.
വളരെ സന്തോഷകരമായ ഒരു ചടങ്ങാണ് നടക്കുന്നത്. ഫിഷറീസ് വകുപ്പ് കേരളത്തിലെ മത്സ്യ വിത്തുൽപാദന മേഖലയിൽ നടപ്പാക്കി വരുന്ന പദ്ധതികളുടെ ഭാഗമായിട്ടാണ് ഇവിടെ ഒരു ജല മത്സ്യവിത്തുൽപാദന യൂണിറ്റും അക്വാട്ടിക് ആനിമൽ ഹെൽത്ത് ലാബിൻ്റെയും പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞു. നമ്മുടെ സംസ്ഥാനത്ത് മത്സ്യ ഉൽപാദന രംഗത്ത് എട്ട് വർഷമായി ഒന്നാം പിണറായി ഗവൺമെന്റ് കാലത്തും രണ്ടാം പിണറായി ഗവൺമെന്റ് കാലത്തും വലിയ തരത്തിലുള്ള ഒരു കുതിച്ചുചാട്ടമാണ് നടന്നത്. അതിൻ്റെ കാരണം വൈവിധ്യവൽക്കരണം സാധ്യമാക്കിയതുകൊണ്ടും നൂതനമായ കൃഷി രീതികൾ അവലംബിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഇരുപതിനായിരം ടൺ ആയിരുന്നത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നാൽപ്പത്തി ഓരായിരം ടണ്ണായി നമ്മുടെ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു എന്നത് അത് ഇരട്ടി ഇരട്ടി കൂടുതൽ.
അപ്പൊ അതിന്റെ ഭാഗമായി നമുക്ക് വരുമാനത്തിലും വലിയ മാറ്റം ഉണ്ടാക്കാൻ കഴിയും. നമ്മുടെ സംസ്ഥാനത്ത് ഹാച്ചറികൾ ഏതാണ്ട് പതിനെട്ടെണ്ണം പ്രവർത്തിക്കുന്നു. അതില് മത്സ്യ വകുപ്പ് നേരിട്ട് നടത്തുന്ന പതിനൊന്നും അഡാക്കിന്റെ ഏഴെണ്ണവും. ഈ ഹാച്ചറികൾ നേരത്തെ വളരെ നഷ്ടമായിരുന്നു. എന്നാൽ ഇന്ന് കഴിഞ്ഞ വർഷം മുതൽ ഭൂരിപക്ഷം ഹാച്ചറികളും ലാഭകരമായി മാറി എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.